പൊറോട്ടയും ഇറച്ചിയും തിന്ന് കൈ നക്കി ഒരിടത്തിരിക്കുന്നു എന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്ന ഈ ദേവതാ സങ്കല്പങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ ഇനിമേൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വിവരമില്ല എന്ന് നിങ്ങൾക്കൊരു ധാരണയുണ്ടായിരിക്കാം. എന്നാൽ ഇത് കണ്ടുകൊണ്ട് തന്നെ കണ്ണും കാതുമൊക്കെ തുറന്നിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെയുള്ള ഹൈന്ദവ വിശ്വാസികൾ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഹൈന്ദവ വിശ്വാസികളുടെ സങ്കല്പങ്ങളെ എതിർക്കാനായിട്ട് വരരുത്. ഹൈന്ദവ വിശ്വാസികളുടെ സങ്കല്പങ്ങൾ എന്നത് നിങ്ങൾ നൽകിയിരിക്കുന്ന ഔദാര്യമോ അവകാശമോ അല്ല. അത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അവർക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്ന ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള മൗലിക അവകാശമാണ്. എന്തിനും ഏതിനും ഭരണഘടനയെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതിനെ ഉയർത്തിപ്പിടിക്കുന്ന നിങ്ങൾക്ക് അതിൽ പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾസ് ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും കാണാൻ കഴിയാത്തത് എന്താണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലുള്ള ഇടതുപക്ഷക്കാരോട് എനിക്ക് വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. എന്താ നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾക്ക് സനാതന ധർമ്മവിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ, ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ, അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ സങ്കല്പങ്ങളെ എല്ലാം തന്നെ പരമപുച്ഛമാണ്. ഇത് ഇവരെ മാത്രമാണ്, അല്ലാതെ നിങ്ങളാരും തന്നെ എന്തെങ്കിലും യുക്തിവാദികളായതുകൊണ്ടോ മറ്റുള്ള എല്ലാ മതവിഭാഗങ്ങളെയും ഒരേപോലെ തന്നെ കാണുന്ന ആൾക്കാരായതുകൊണ്ടോ അല്ല. നിങ്ങൾക്ക് എന്തുകൊണ്ടോ വളരെ വലിയ രീതിയിലുള്ള ഹിന്ദു മത വിദ്വേഷം, സനാതന ധർമ്മ വിദ്വേഷം എന്നത് അവിടെ നിലനിൽക്കുകയാണ്. നിങ്ങൾക്ക് പൊളിറ്റിക്കലായിട്ടുള്ള ഏതെങ്കിലും ഒരു വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടോ ആരെയെങ്കിലും ഇകഴ്ത്തി കാണിക്കുന്നത് വഴി നിങ്ങൾ ഫാസിസത്തിനെ എതിർക്കുകയാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെയാണെന്നാണ് പല ആൾക്കാരും ഇതുവരെ ധരിച്ചിരുന്നത്. എന്നാൽ വളരെ രൂഢമൂലമായിട്ടുള്ള ചില സങ്കല്പങ്ങളുടെ ഒക്കെ പേരിലാണ് നിങ്ങളിങ്ങനെ നിരന്തരം ഒരു മതവിശ്വാസത്തിനെ, അവരുടെ ആരാധനാമൂർത്തികളെയൊക്കെ തന്നെ ആക്ഷേപിക്കുന്നത്. അയോധ്യയിൽ ശ്രീരാമൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഇവിടെ പലരും പറഞ്ഞു അത് ബി ജെ പിയുടെ രാമനാണ്, സംഘപരിവാറിൻ്റെ രാമനാണ്, ഞങ്ങളുടെ രാമൻ വ്യത്യസ്തനാണ് എന്ന്. എന്നിട്ടിപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ഓരോരുത്തരുടെയും രാമൻ്റെ നിറം എന്താണ് എന്നതിനെപ്പറ്റി അവർ കാണിച്ചു തരികയാണ്. ആ നിറം രാമൻ്റെ നിറമാണെന്ന് നിങ്ങൾ പറയുമ്പോൾ രാമൻ്റെ നിറമല്ല, മറിച്ച് നിങ്ങളുടെ തന്നെ നിറമാണ് നമ്മളവിടെ കാണുന്നത്. ഇപ്പം തന്നെ കേൾക്കുന്നു, രാമനും ഭാര്യയും അനുജനും എല്ലാവരും കൂടി പൊറോട്ടയും ഇറച്ചിയും ഒക്കെ കഴിക്കുന്നു, കൈ നക്കിക്കൊണ്ടിരിക്കുന്ന ലക്ഷ്മണൻ. എന്തൊക്കെ കാര്യങ്ങളാണ്! നിങ്ങൾ ഇങ്ങനെ എന്തിനാണ് ഒരു മതത്തിലുള്ള സങ്കല്പങ്ങളെ വക്രീകരിച്ചുകൊണ്ട് അതിനെ ദുഷിപ്പിച്ചുകൊണ്ട് എന്ത് പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ ശ്രമിക്കുന്നത്? നിങ്ങളെല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടന ഇങ്ങനെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അനുവാദം നൽകുന്നുണ്ടോ? ഭരണഘടനയിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മൗലികാവകാശമായി ഇന്നാട്ടിലുള്ള എല്ലാവർക്കും നൽകിയിരിക്കുന്നതാണ് മതസ്വാതന്ത്ര്യം, വിശ്വാസ സ്വാതന്ത്ര്യം, ആരാധനാ സ്വാതന്ത്ര്യം. ഇതൊക്കെ ആരാധിക്കുന്ന ആൾക്കാർ മറ്റാരുടെയും മേക്കിട്ട് കയറാൻ വേണ്ടിയിട്ട് ചെല്ലുന്ന ആൾക്കാരല്ല. ഇന്നാട്ടിലെ ആരാധനാ സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ അവരുടെ ആരാധനാ പദ്ധതികൾക്കനുസരിച്ച്, മതനിഷ്ഠകൾക്കനുസരിച്ച് അത് പിന്തുടരുന്നു എന്നതിനപ്പുറത്തേക്ക് യാതൊരു വിധത്തിലുള്ള കുറ്റവും അവർ ചെയ്യുന്നില്ല. അതൊരു കുറ്റമല്ല എന്ന് നമുക്കറിയാം. ഈ നാട്ടിലുള്ള മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ, സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഈ മൗലികാവകാശം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ മതവിശ്വാസത്തെ പിന്തുടരുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ മറ്റാരെയെങ്കിലും ഇകഴ്ത്തുന്നതിന് വേണ്ടിയിട്ട് അവർ വിശ്വസിക്കുകയല്ല.
മറ്റാരെങ്കിലും അവരുടെ ദൈവത്തിൽ വിശ്വസിക്കുന്നതിന് ഇവർക്കാർക്കും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. എന്നിട്ടും നിങ്ങൾ ഇവരെയെല്ലാം തന്നെ ആക്രമിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. അതിനുശേഷം അത് കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലാകുന്ന സമയത്ത് മാപ്പപേക്ഷയുമായി വരികയാണ്. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ പ്രസ്ഥാനങ്ങളോടോ ഈ നാട്ടിലുള്ള ജനങ്ങളോടോ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരോടോ യാതൊരു വിധത്തിലുള്ള പ്രതിബദ്ധതയുമില്ല എന്നാണോ പറയുന്നത്? ഇനി മുതൽ വിശ്വാസികളായ ആൾക്കാരും തന്നെ നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്? പൊറോട്ടയും ഇറച്ചിയും തിന്ന് കൈ നക്കി ഒരിടത്തിരിക്കുന്നു എന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്ന ഈ ദേവതാ സങ്കല്പങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ ഇനിമേൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്? നോക്കൂ, ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് സനാതനധർമ്മം പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ വളരെ വലിയ രീതിയിലുള്ള ആക്രമണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അതാദ്യം വർണ്ണാശ്രമധർമ്മത്തിനെതിരെയുള്ള വിമർശനമാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പിന്നീട് അതുതന്നെയാണ് ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളത് ജാതി വ്യവസ്ഥയുടെ പേരിലേക്ക് തുലനം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അതിനുശേഷം നിങ്ങളത് ബ്രാഹ്മണ്യത്തിൻ്റെ മേധാവിത്വത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലത്തേക്ക് അതിനെ മാറ്റി. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോൾ സനാതന ധർമ്മത്തിനെ തന്നെ നിങ്ങൾ നേരിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സനാതന ധർമ്മത്തിനെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യണം എന്ന രീതിയിലേക്കൊക്കെ പറയുമ്പോൾ സനാതന ധർമ്മത്തിനെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ സനാതനധർമ്മ വിശ്വാസികളില്ലാതെയാകണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളത്. എന്നാൽ ഇവിടെ സമാധാനപരമായ മാർഗങ്ങളിൽ വിശ്വസിക്കുന്ന, തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിക്കുന്ന, മറ്റൊരാൾക്കും യാതൊരു വിധത്തിലുള്ള ദോഷവും ചെയ്യാതെ അവനവൻ്റെ കാര്യം നോക്കി പാടേ പൊന്നെ എന്നും പറഞ്ഞ് കഴിഞ്ഞു പോകുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരിവിടെ ഇരിക്കുമ്പോൾ അവരെ ഇങ്ങനെ നിരന്തരം നിങ്ങൾ ആക്ഷേപിക്കുന്നത് ആരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്? എന്ത് ഗുണത്തിന് വേണ്ടിയിട്ടാണ്? നമുക്കറിയാം, പ്രതിപക്ഷ മുന്നണിയായിട്ടുള്ള ഇന്ത്യ ബ്ലോക്ക് ഇവിടെയുണ്ട്. ആ ബ്ലോക്കിലുള്ള ആൾക്കാരിൽ പലരും സനാതനധർമ്മ വിശ്വാസത്തിനെതിരായിട്ട് നടന്നിരിക്കുന്ന ആക്രമണങ്ങളെ കണ്ടില്ല എന്ന് നടിച്ചു. അതിൽ കേരളത്തിൽ പോലും വളരെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ ആരുടെയും ഭാഗത്തു നിന്നുണ്ടായില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾ വിമർശിക്കാതിരിക്കുന്നത് വഴി ആ സങ്കല്പത്തിനോട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുഷിച്ച പ്രമാണങ്ങളോട് നിങ്ങളും ചേർന്ന് നിൽക്കുന്നു എന്ന് തന്നെയാണ്. ഇപ്പോൾ ഇവിടെയും സംഭവിക്കുന്നത് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് സനാതനധർമ്മത്തിനെ, അതിൻ്റെ ധർമ്മമൂല്യങ്ങളെ, സങ്കല്പങ്ങളെയൊക്കെ തന്നെ നിരന്തരം ഇകഴ്ത്തി സംസാരിക്കുമ്പോൾ അയാളെ തിരുത്തുന്നതിന് വേണ്ടിയിട്ടോ അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്നാവശ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടോ ഇവിടെ ഒരു സംഘടനയോ മുന്നണിയോ ഒന്നും തന്നെ തയ്യാറാകുന്നില്ല എങ്കിൽ അതിനർത്ഥം അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിനെ പരസ്യമായിട്ട് നിങ്ങൾ ഒരുപക്ഷെ എൻഡോഴ്സ് ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ നിങ്ങൾ ഇൻഡയറക്റ്റായിട്ട് അതിനോട് ചേർന്ന് നിൽക്കുന്നു എന്ന് തന്നെയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വിവരമില്ല എന്ന് നിങ്ങൾക്കൊരു ധാരണയുണ്ടായിരിക്കാം. എന്നാൽ ഇത് കണ്ടുകൊണ്ട് തന്നെ കണ്ണും കാതുമൊക്കെ തുറന്നിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെയുള്ള ഹൈന്ദവ വിശ്വാസികൾ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഹൈന്ദവ വിശ്വാസികളുടെ സങ്കല്പങ്ങളെ എതിർക്കാനായിട്ട് വരരുത്. ഹൈന്ദവ വിശ്വാസികളുടെ സങ്കല്പങ്ങൾ എന്നത് നിങ്ങൾ നൽകിയിരിക്കുന്ന ഔദാര്യമോ അവകാശമോ അല്ല. അത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അവർക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്ന ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള മൗലിക അവകാശമാണ്. എന്തിനും ഏതിനും ഭരണഘടനയെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതിനെ ഉയർത്തിപ്പിടിക്കുന്ന നിങ്ങൾക്ക് അതിൽ പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾസ് ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും കാണാൻ കഴിയാത്തത് എന്താണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അത്തരത്തിലുള്ള കാഴ്ച നിങ്ങൾക്കുണ്ടാകട്ടെ, ബുദ്ധി നന്നായി തെളിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് രാമനാമത്തിൽ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ശ്രീറാം.